ഇന്ത്യക്കാരെ നട്ടം തിരിച്ച് US president Donald Trump. ട്രംപിന്റെ വിചിത്രമായ നയങ്ങളിൽ പൊറുതിമുട്ടി പരക്കം പായുകയാണ് യുഎസിലെ IT പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള വിദേശികൾ. H-1B visa fees വർദ്ധിപ്പിച്ചതോടെ അമേരിക്കയിൽ നിന്ന് പുറത്തുപോയ ആളുകൾ ധൃതി പിടിച്ച് തിരികെ യുഎസിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമത്തിലാണ്. തിരികെ യുഎസിൽ എത്തുമ്പോൾ എന്താണ് അവിടെ തങ്ങളെ കാത്തിരിക്കുന്നത് എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പലരും. അവധി ആഘോഷിക്കാൻ സ്വദേശത്തെത്തിയവരും ചികിത്സാർത്ഥം എത്തിയവരും ട്രംപിന്റെ പുതിയ നീക്കത്തിന് പിന്നാലെ അമേരിക്കയിലേക്ക് പറക്കാനൊരുങ്ങുകയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് വിമാന കമ്പനികളും രംഗത്തെത്തിയിട്ടുണ്ട്. വിമാന ഫീസ് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. ഇതും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ H-1B വിസയിലെ പുതിയ ഉത്തരവിൽ വ്യക്തക്കുറവുണ്ടായിരുന്നു. ആരെയൊക്കെയാണ് ഇത് ബാധിക്കുക, ഏത് രീതിയിലൊക്കെയാണ് ബാധിക്കുക എന്നതിലൊക്കെ ഉണ്ടായ അവ്യക്തതയും ആശങ്ക വർദ്ധിക്കാൻ കാരണമായെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എത്രയും പെട്ടെന്ന് കാലിഫോർണിയയിൽ എത്തണമെന്നാണ് തൊഴിലുടമ അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വേഗത്തിൽ മടങ്ങുന്നത് എന്ന് ദുബായിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയ കുടുംബം വ്യക്തമാക്കുന്നു. സെപ്റ്റംബർ 21-ന് മുമ്പായി യുഎസിൽ എത്തിച്ചേരണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എന്തായാലും അവിടെ എത്തും. പക്ഷേ സുഹൃത്തുക്കളായ പലരും ഇപ്പോഴും പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് സംശയമാണ് എന്നും തെലങ്കാനയിൽ നിന്നുള്ള യുവതി ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. H-1B വിസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്രം ഇടപെടണമെന്നാവശ്യപ്പെട്ട് തെലങ്കാന IT മന്ത്രി ഡി ശ്രീധർ ബാബു കത്തെഴുതുകയും ചെയ്തിരുന്നു. 70% വരുന്ന ഇന്ത്യക്കാർ H-1B വിസാക്കാരാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ പേർ തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ളവരാണെന്നാണ് ഡി ശ്രീധർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഉത്തരവിന് പിന്നാലെ നിരവധി കമ്പനികൾ അവധികൾ റദ്ദാക്കി എത്രയും പെട്ടെന്ന് യുഎസിൽ തിരിച്ചെത്തണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് H-1B വിസക്കാർക്കിടയിൽ ആശങ്ക പടർന്നത്. എന്റെ H-1B visa കാലാവധി രണ്ടാഴ്ചയ്ക്കുള്ളിൽ കഴിയും. അവർ അനുവദിക്കുകയാണെങ്കിൽ തുടരും, അല്ലെങ്കിൽ തിരിച്ചു പോകും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വിസ കിട്ടിയത്. ഇനിയും പോരാടാൻ വയ്യ, ബാംഗ്ലൂരുവിൽ നിന്നുള്ള പ്രൊഫഷണൽ ബോസ്റ്റണിൽ നിന്നും പറഞ്ഞു. യുഎസിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന IT പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ പ്രധാന ആകർഷണമായ H-1B വിസയ്ക്കുള്ള വാർഷിക ഫീസ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുത്തനെ കൂട്ടിയിരുന്നു. ഫീസ് 88 ലക്ഷം രൂപയാക്കി ഉയർത്തിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് വെള്ളിയാഴ്ച ഒപ്പിടുകയും ചെയ്തു. സെപ്റ്റംബർ 21 അർദ്ധരാത്രി 12:01-ന് ഇത് പ്രാബല്യത്തിലായി. പുതിയ അപേക്ഷകൾക്ക് മാത്രമാണ് പുതുക്കിയ ഫീസ് ബാധകമാകുക. നിലവിൽ H-1B വിസയ്ക്ക് 1.49 ലക്ഷം 4.4 ലക്ഷം രൂപ വരെ മാത്രമാണ് ചിലവ്. ഇന്ത്യൻ പ്രൊഫഷണലുകളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഈ തീരുമാനം. 12 മാസത്തേക്ക് ഉത്തരവ് ബാധകമാണ്. H-1B visa പദ്ധതി ദുരുപയോഗപ്പെടുത്തി വിദേശ തൊഴിലാളികൾ അനധികൃതമായി കുടിയേറുന്നുണ്ടെന്ന്, ഇത് സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നുമാണ് ട്രംപ് ആരോപിച്ചിരിക്കുന്നത്. ഓരോ വർഷവും അനുവദിക്കുന്ന H-1B വിസയിൽ ഭൂരിപക്ഷവും നേടുന്നത് ഇന്ത്യക്കാരാണ്. 2024-ൽ 71% ചൈനക്കാരാണ്. രണ്ടാമത് 11.7%. അതേസമയം ഇത് വാർഷിക ഫീസ് അല്ലെന്നും ഒറ്റത്തവണ ഫീസാണെന്ന് വൈറ്റ് ഹൗസ് വ്യക്തത വരുത്തി. പുതിയ അപേക്ഷകരുടെ മാത്രമേ ഇത് ബാധിക്കുള്ളൂ. നിലവിലെ H-1B വിസക്കാരും H-1B visa പുതുക്കുന്നവരും ഈ ഫീസ് നൽകേണ്ടതില്ലെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. നിലവിലെ H-1B visa ഉടമകൾക്ക് സാധാരണക്കാരെ പോലെ അമേരിക്കയിൽ താമസിക്കുന്നതിനും രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്നതിനും തിരികെ രാജ്യത്തെത്തുന്നതിനും മറ്റു തടസ്സങ്ങളില്ലെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.